ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിലാപങ്ങൾ 5:21 ഇങ്ങനെ വായിക്കുന്നു: യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തണമേ, ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തണമേ. അതെ, ഇസ്രായേൽ ജനം അല്ലെങ്കിൽ യിരെമ്യാവ് ഇസ്രായേൽ ജനത്തിന് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന നടത്തുന്നതിനെ പറ്റിയിട്ടാണ് ഈ വചനഭാഗത്തിൽ നമ്മൾ കാണുന്നത്. ആമേൻ, സ്തോത്രം. അതെ, എന്താണ് പ്രാർത്ഥന? ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തണമേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തണമേ. ഇന്നീ പകലിൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി നമ്മളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് മടങ്ങി വരണം. ഒരു മടങ്ങി വരവ് നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. മടങ്ങി വന്നില്ല എങ്കിൽ നല്ല കാലമല്ല. കർത്താവിൻ്റെ വചനം പറയുന്നത് എന്താ? മടങ്ങി വന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നല്ല കാലമായിരിക്കും. കർത്താവ് നമ്മുടെ കൂടെയുള്ള കാലമെല്ലാം നല്ല കാലമാണ്. കർത്താവ് അപ്പോൾ നമ്മുടെ കൂടെ ഇല്ലെങ്കിലോ നല്ല കാലമല്ല. അതുകൊണ്ട് ആമേൻ സ്തോത്രം, മടങ്ങി വരാനുള്ള സമയമാണ്. ആരെങ്കിലും കർത്താവിൻ്റെ ഹിതപ്രകാരമല്ലാതെ സഞ്ചരിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് അറിയിക്കുന്നു, ദൂതറിയിക്കുന്നു, മടങ്ങി വന്നാട്ടെ. മടങ്ങി വരേണ്ടതിന് പരിശുദ്ധാത്മാവ് ഇന്നീ പകലിൽ നിങ്ങളെ വിളിക്കുന്നു. എൻ്റെ യേശുപ്പൻ നിങ്ങളെ ഒരു മടങ്ങി വരവനായി വിളിക്കുന്നു, കർത്താവിൻ്റെ രാജ്യത്തിൽ തുടർന്നും പ്രയോജനപ്പെടുവാൻ. കർത്താവിൻ്റെ വചനം ഇങ്ങനെ വായിക്കുന്നു, റോമർക്കെഴുതിയ ലേഖനം 3:23 ഇങ്ങനെ വായിക്കുന്നു: ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായിത്തീരുന്നു. എങ്ങനെയാണ് ദൈവ തേജസ് പോയിപ്പോകുന്നത്? പാപം ചെയ്തു കഴിഞ്ഞാൽ ദൈവ തേജസ് പോയിപ്പോകും. അതുകൊണ്ട് മടങ്ങി വന്നാട്ടെ. ആ ദൈവ തേജസ്സിലേക്ക് ദയവായി നിങ്ങൾ ഈ വചനം കേൾക്കുന്ന ദൈവമക്കൾ മടങ്ങി വന്നാട്ടെ. ആമേൻ സ്തോത്രം. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ മാടി വിളിക്കുന്നു. ആമേൻ സ്തോത്രം. നമ്മുടെ യേശുപ്പൻ നമുക്ക് വേണ്ടി കുരിശിൽ യാഗമായി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. എന്തിനു വേണ്ടി മരിച്ചു? അതെ, നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട്. ആ റോമർ 5:8 വാക്യം ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ആമേൻ സ്തോത്രം. അതെ, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. ആമേൻ സ്തോത്രം. അതുകൊണ്ടാണ് നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ യേശുപ്പൻ ക്രൂശിൽ യാഗമായത്. എൻ്റെ ദൈവമക്കളെ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. എത്ര പേര് തിരിച്ചറിയുന്നു? ആമേൻ സ്തോത്രം. പാപത്തെ പറ്റിയിട്ട് എന്താ വചനം പറയുന്നത്? റോമർക്ക് എഴുതിയ ലേഖനം 6:23 ഇങ്ങനെ വായിക്കുന്നു: പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ.
ആരും പട്ടുപോകുവാൻ, നരകത്തിന് അവകാശികളായി തീരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. പാപത്തിന്റെ ശമ്പളം മരണമത്രയെന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് മടങ്ങി വന്നാട്ടെ. ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. അതെ, നമ്മുടെ യേശു ക്രിസ്തുവിൽ അത്രയും നിത്യജീവനുള്ളത്. ആമേൻ സ്തോത്രം. അവൻ മുഖാന്തരം നമ്മൾ ഉളവായി, അവന് വേണ്ടിയിട്ടുള്ളവരാ നമ്മൾ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് എൻ്റെ ദൈവമക്കളെ, മടങ്ങി വന്നാട്ടെ, മടങ്ങി വന്നാട്ടെ. ആമേൻ സ്തോത്രം. മടങ്ങി വന്നു കഴിഞ്ഞാൽ അവൻ നമ്മളെ ചേർത്തുകൊള്ളും. ആമേൻ സ്തോത്രം. നിശ്ചയമായിട്ടും നമ്മൾ നഷ്ടപ്പെട്ടു പോകത്തില്ല. അപ്പോസ്തല പ്രവൃത്തികൾ 4:12 ഇങ്ങനെ വായിക്കുന്നു, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ല, ആ നാമം യേശുവെന്നത്രേ. ആമേൻ സ്തോത്രം. ഒരിക്കൽ കൂടി ഞാൻ വായിക്കാം. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ല. എത്ര ഭാഗ്യമുള്ളവരാ ഇന്നീ പകലിൽ ഈ ദൂത് കേൾക്കുന്ന നിങ്ങൾ, എത്ര ഭാഗ്യമുള്ളവരാ. മടങ്ങി വന്നാട്ടെ, ക്രിസ്തുയേശുവിലേക്ക് മടങ്ങി വന്നാട്ടെ, ക്രിസ്തുയേശുവിന് വേണ്ടി പ്രയോജനപ്പെട്ടാട്ടെ, നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് യേശുവിന് വേണ്ടി കൊടുത്താട്ടെ. ആമേൻ സ്തോത്രം. നിങ്ങൾ നഷ്ടപ്പെട്ടുവാൻ, ആ സ്നേഹത്തിൽ നിന്നും പുറത്തുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ആമേൻ സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദി. കർത്താവെ, ഇന്നീ പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ, പരിശുദ്ധാത്മാവി കേൾപ്പിച്ച വചനത്തിനായിട്ട് നന്ദിയപ്പ. ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങൾക്കൊരു അവസരം കൂടി ദൈവം ഈ വചനത്തിൽ കൂടി തന്നതിനായിട്ട് നന്ദിയപ്പ. ഞങ്ങളെ പണ്ടത്തെ പോലുള്ള ഒരു നല്ല കാലത്തിലേക്ക് ഞങ്ങളെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിന്മാറിപ്പോയവരെ സ്വർഗത്തിലെ ദൈവം മടക്കി വരുത്തണമേ. ആരെങ്കിലും ഈ സുവിശേഷം ആദ്യമായി കേൾക്കുന്നുണ്ടെങ്കിൽ അവരും യേശുവിലേക്ക് കടന്നു വരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ അനുഗ്രഹത്തിലേക്ക്, ദൈവിക പദ്ധതിയിലേക്ക് എല്ലാവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളെ ഇന്നീ പകലിൽ ഒന്നിച്ച് അനുഗ്രഹിക്കുന്നിട്ട് നന്ദി. സകല മാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.